Hello my dear friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ Online taxi രംഗത്തുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കഴിഞ്ഞ ആറ് മാസത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായി ഷെയർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓരോ ആളുകൾക്കും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാൻ പറയുന്നത് എൻ്റെ Personal Experience ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ജനുവരി അവസാന ഭാഗത്താണ് ഞാൻ Online taxi രംഗത്തേക്ക് വരുന്നത്. എറണാകുളത്താണ് ഞാൻ ഓടുന്നത്. എൻ്റെ വണ്ടി വാഗണറാണ്. അപ്പോൾ വാഗണറുമായി ഞാനിവിടെ എറണാകുളത്ത് വന്നു. വന്ന് ഞാൻ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തു. ഓൺലൈനിൽ തന്നെ പെട്ടെന്ന് എനിക്ക് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടി. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ തന്നെ എനിക്ക് ജനുവരി മാസത്തിൽ, അതായത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് നല്ല ഓട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ജനുവരി ലാസ്റ്റ് ഭാഗം, ഫെബ്രുവരി എല്ലാം നല്ല രീതിയിൽ ഓട്ടം ഉണ്ടായിരുന്നു. അതായത് ഞാനൊരു ആവറേജ് കണ്ട് ഓടുന്ന ഒരു ശീലമാണ് എനിക്ക്. ഞാൻ ഒരുപാട് ഒരു ഒരുപാട് സമയത്ത് കൂടുതൽ ഞാനങ്ങനെ ഓടാറില്ല. എൻ്റെ ഒരു ടൈം ഷെഡ്യൂൾ വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, രാവിലെ ഒരു ഏഴ് മണിക്കാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുക. രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ടൈ ടൈമൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ വന്ന് ലഞ്ചൊക്കെ കഴിച്ച് ഞാൻ റെസ്റ്റൊക്കെ എടുത്ത് <laughs> നൈസായിട്ടൊന്ന് ഉറങ്ങി ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ റീസ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ റീസ്റ്റാർട്ട് ചെയ്ത് ഒരു രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ ഞാൻ ചെയ്യും, ഞാൻ വണ്ടി ഓടും. അപ്പോൾ ഒരു ടോട്ടൽ ഒരു നയൻ ടു ടെൻ അവേഴ്സാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഒരു എമൗണ്ട് നോക്കിയിട്ടാണ് സാധാരണ ഓടാറുള്ളത്, ഒരുപാട് അവേഴ്സല്ല. അതായത് ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് ഓടിക്കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപയുടെ ഫ്യൂവല്, അഞ്ഞൂറ് രൂപ വണ്ടിക്ക് വേണ്ടി ഞാൻ മാറ്റി വെക്കും. അപ്പോൾ അങ്ങനെ ഒരു എമൗണ്ട് മാറ്റി വെച്ചു, അതായത് വണ്ടിയുടെ അടവും മീൻസ് മെയിൻ്റനൻസും ഒക്കെ ആയിട്ട് അങ്ങനെ അതിൻ്റെ ബാലൻസ് എനിക്കെന്നുള്ളൊരു രീതിയിൽ. അപ്പോൾ കൂടുതലും ഞാനൊരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലാണ് പിടിക്കുക. കുറഞ്ഞതൊരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഓടും. രണ്ടായിരത്തഞ്ഞൂറിനും മൂവായിരത്തിനും ഇടയ്ക്ക്, അതിനനുസരിച്ച് ഒരു ചെറിയ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. എല്ലാവരും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഓടുന്നത്. എൻ്റെ ഒരു ഷെഡ്യൂളാണ്. എനിക്കറിയാം പലരും പല രീതിയിലാണ്. ചിലർ രാവിലെ എന്താ പറയുക, രാവിലെ മീൻസ് വെളുപ്പിനെയൊക്കെ ഓടുന്ന ആൾക്കാരുണ്ട്, രാവിലെ അഞ്ച് മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. അപ്പം റഷ് ടൈം അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഓടാനൊക്കെ കൂടുതൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഐഡിയ. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ജനുവരി മാസം ആയതുകൊണ്ട് തന്നെ ജനുവരി മാസമൊക്കെ ഒരുപാട് നല്ല വർക്കുള്ള ടൈമായിരുന്നു. ജനുവരി ഫെബ്രുവരി എനിക്ക് നന്നായിട്ട് വർക്കുണ്ടായിരുന്നു, നല്ല വർക്കുണ്ടായിരുന്നു. അതായത് നമ്മൾ റോട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ അന്നേരം എനിക്ക് റിക്വസ്റ്റ് കിട്ടും, ഓടും. ഒരു ആവറേജ് കണ്ട് ഞാൻ വർക്ക് നിർത്തും. അങ്ങനെ മാർച്ച് ഒക്കെ ആയപ്പോഴത്തേനും നോമ്പ് മാസം വന്നു. മാർച്ച് ഏപ്രിലൊക്കെ ആയപ്പോഴത്തേനും നോമ്പായി. അപ്പം നോമ്പിൽ ശരിക്കും ട്രിപ്പ് കുറഞ്ഞു. പക്ഷേ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് വന്നൊരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ, ആ ഒരു സമയമായപ്പോഴത്തേനും കുറേ ആളുകളുമായിട്ട് എനിക്ക് പരിചയപ്പെടാൻ പറ്റിയതുകൊണ്ട് കുറേ പേഴ്സണൽ ഓട്ടങ്ങൾ എനിക്ക് കിട്ടാൻ തുടങ്ങി. അപ്പം അവരുമായിട്ട് ഞാൻ അങ്ങനെ സെറ്റായിപ്പോയി. അപ്പോൾ എനിക്കൊരു ആവറേജ് ഒരു രണ്ടായിരം രൂപയ്ക്ക് തന്നെ എനിക്ക് ഓടാൻ പറ്റി. എൻ്റെ ശരിക്കും പറഞ്ഞാൽ ആ ടാർഗറ്റ് എമൗണ്ടിൽ നിന്ന് കുറവായിരുന്നു. പക്ഷേ അപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് ചില ആളുകൾക്ക് ആയിരം രൂപയ്ക്ക് പോലും ഓടാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ആ ഒരു സമയത്ത് എല്ലാവരും മറ്റേ എന്താ പറയുക, ചുമ്മാ ഓരോ മരത്തിൻ്റെ ചോട്ടിക്കടയൊക്കെ വണ്ടി ഇട്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്പം Online taxi രംഗത്തെ സംബന്ധിച്ച് ഏറ്റവും കുറവ് പണിയുള്ള ഒരു സമയമാണ് ഈ നോമ്പിൻ്റെ സമയം എന്ന് പറയുന്നത്, മാർച്ച് മാസം ഏപ്രിൽ ആ ഒരു ആദ്യ ഭാഗമൊക്കെ. അപ്പോൾ ആ സമയത്ത് എനിക്ക് ചെറുതായിട്ട് എന്താ പറയുക, ക്ഷീണം വന്നോയെന്ന് ചോദിച്ചാൽ ഞാൻ റെൻറ്റിലല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ ക്ഷീണമില്ലായിരുന്നു. എന്നാലും ഇൻകത്തിൽ കുറവ് വന്നു. പിന്നെ പേഴ്സണൽ ഓട്ടമാണ് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് തന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയതെന്ന് പറയാം. നോമ്പെല്ലാം മാറിക്കഴിഞ്ഞപ്പോഴത്തേനും സ്വാഭാവികമായിട്ടുള്ള ഓട്ടങ്ങൾ ആ മാർച്ച് ഏപ്രിൽ ലാസ്റ്റ് ഭാഗം, മെയ്യ് ജൂണൊക്കെ ആയപ്പോഴത്തേനും മഴൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തതോടുകൂടി പിന്നെയും ട്രിപ്പിലൊരു കുറവ് വന്നു. പക്ഷേ അപ്പോഴും പേഴ്സണൽ ഓട്ടങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നോമ്പിൻ്റെ സമയമെല്ലാം കഴിഞ്ഞ പാടെ തന്നെ കേരള സവാരി അതിൻ്റെ ഇടയ്ക്കൊന്ന് തലപൊക്കി വന്നായിരുന്നു. അപ്പോൾ ഞാൻ കേരള സവാരിയും കൂടി ഉപയോഗിക്കാൻ തുടങ്ങി. ആ ഒരു സമയത്ത് തന്നെ rapido യും ഉപയോഗിക്കാൻ തുടങ്ങി. ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ Uber മാത്രമേ ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തെ ഓട്ടങ്ങളിലൊക്കെ വേരിയേഷൻ വരുന്നതിനനുസരിച്ച് ഞാനും ആപ്ലിക്കേഷൻസ് മാറി ഉപയോഗിക്കാൻ തുടങ്ങി. കേരള സവാരി ഉപയോഗിച്ചു. കേരള സവാരിയിൽ എനിക്ക് ഒരുപാട് റൈഡുകളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എങ്കിലും ഒരു സമയത്ത് കുറച്ച് റൈഡുകളൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ rapido യും ഉപയോഗിക്കാൻ തുടങ്ങി. rapido ആദ്യം എനിക്ക് ഫ്രീ ആയിരുന്നു. പിന്നെ ഞാനൊരു കുറച്ച് റൈഡുകൾ എടുത്തതിന് ശേഷം rapido യിൽ റീചാർജ് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് വന്ന് ഞാൻ റീചാർജ് ചെയ്തു. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ഓടാൻ തുടങ്ങി. അങ്ങനെ ജൂണ് ജൂലൈ ഒക്കെ വലിയ കുഴപ്പമില്ല. എനിക്കൊരു വലിയൊരു ടാർഗറ്റ് എമൗണ്ട് ഇല്ലാത്തതുകൊണ്ടായിരിക്കും എന്നെ സംബന്ധിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ എല്ലാ ദിവസവും ട്രിപ്പ് ഒരേപോലെ ആയിരിക്കില്ല. കൂടുതലും വീക്കെൻഡുകളിൽ ട്രിപ്പ് കൂടുതലുണ്ട്, വീക്ക് ഡേയ്സിൽ ട്രിപ്പ് കുറവായിരിക്കും. പിന്നെ എല്ലാം ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ ഒരു ലക്ക് പോലെ ഇരിക്കും. നമ്മൾ ചെന്നെത്തിപ്പെടുന്ന സ്ഥലം, നമുക്ക് കിട്ടുന്ന റിക്വസ്റ്റ്, അതൊക്കെ എന്താ പറയുക, ഓരോരുത്തർക്കും പേഴ്സണലി ഒരു ലക്കാണ്. ഊബറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഞാൻ നിൽക്കാറുമില്ല. rapido യും കൂടെ ഞാൻ നൈസായിട്ട് ഓൺ ആക്കിയിടും. അപ്പോൾ രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ഓടിയിട്ടാണ് ഇപ്പം ഞാൻ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നത്. അറിയത്തില്ല നാളെ എങ്ങനെയാവുമെന്ന്. കസ്റ്റമേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഡീൽ ചെയ്തതിൽ ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം കസ്റ്റമേഴ്സും നല്ല കസ്റ്റമേഴ്സ് തന്നെയായിരുന്നു. പിന്നെ ഒരു രണ്ട് ശതമാനം കസ്റ്റമേഴ്സ് റൂഡായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് എന്താ പറയുക, കസ്റ്റമേഴ്സ് നമ്മളോട് റൂഡാകുന്നു റൂഡായിരുന്നു എന്ന് ഞാൻ കാണുന്നില്ല. ആ ഒരു കസ്റ്റമറെ സംബന്ധിച്ച്, ആ ഒരു അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ച് അവരിപ്പം ഊബറിൽ, അതായത് Online taxi വന്നാലും ബസ്സിൽ പോയാലും ഈ ഈവൻ ഹോസ്പിറ്റലിൽ പോയാലും അതുപോലെ അവരായിരിക്കുന്ന ഏത് വർക്ക് പ്ലേസിലും അവരുടെ സ്വഭാവം അതായിരിക്കും. അപ്പോൾ ആ ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വണ്ടിയിൽ വന്നപ്പോൾ അവരങ്ങനത്തെ പെരുമാറ്റം കാഴ്ചവെക്കുന്നു. അത്രേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അത് എന്നോട് മാത്രം അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവരോടും അവരൊക്കെ അവരങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പലരും പല ടൈപ്പാണ്, മനുഷ്യന്മാർ വ്യത്യസ്തരാണല്ലോ. അപ്പം നമ്മളും അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. അതൊക്കെ തന്നെ. പുതിയതായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ആരും വരണ്ടെന്നൊന്നും പറയുന്നൊന്നുമില്ല. വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഓരോരുത്തർക്കും ഡിഫറൻസ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഞാനിപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇന്ന് ഓടി എന്ന് വിചാരിച്ച് ഇതേപോലെ അടുത്ത വാഹനം ഓടുന്നയാൾക്ക് അതേപോലെ ഓട്ടം ഉണ്ടാകണമെന്നില്ല. അവൻ ചിലപ്പോൾ ആയിരത്തഞ്ഞൂറിനെ ഓടിയിട്ടുണ്ടാവുള്ളൂ. അതുപോലെ പലർക്കും പല ദിവസങ്ങളിലും പല വേരിയേഷൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ട്. പിന്നെ മാക്സിമം നല്ല രീതിയിൽ സർവീസ് കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ചൊരു വ്യത്യാസം നമുക്കുണ്ടാവും ഇതിൻ്റെ അകത്ത്. പുതിയതായി വരുന്ന കൂട്ടുകാരോട് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ ഊബറുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കൂടുതൽ വീഡിയോസിലും നെഗറ്റീവായിരിക്കും ഉണ്ടാവും പറയുന്നത്. അത് ഒരു പരിധിവരെ ശരിയാണെന്ന് പറയാം. കാരണം ഇവരുടെ തരുന്ന ഫെയർ ശരിക്കും പറഞ്ഞാൽ അത്ര നല്ലൊരു ഫെയർ എന്ന് പറയാൻ പറ്റത്തില്ല. അതായത് നിയമപരമായി കൊടുക്കാൻ പറ്റുന്ന ആ ഒരു ഫെയർ പോലും ശരിക്കും പറഞ്ഞാൽ കമ്പനികൾ കൊടുക്കാറില്ല. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ പല കമ്പനികളുമായിട്ടുള്ള മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ പരമാവധി റേറ്റ് കുറച്ച് കസ്റ്റമേഴ്സിന് സർവീസ് ചെയ്ത് മാക്സിമം റിക്വസ്റ്റ് കൂട്ടാനാണ് ശ്രമിക്കുക. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് നമ്മളെപ്പോലെയുള്ള വർക്കേഴ്സ് തന്നെയാണ്. നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Online taxi സർവീസ് എന്ന് പറയുന്നത് ഒരു അസംഘടിത മേഖലയാണ്. അപ്പം നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി. കാരണം പോലീസും നിയമ സംവിധാനങ്ങളും എല്ലാം ഈ കുത്തക കമ്പനികൾക്ക് അനുകൂലമായിട്ടായിരിക്കും പോവുക. അപ്പോൾ ഒരിക്കലും നമ്മളെപ്പോലെയുള്ള സർവീസ് ചെയ്യുന്നവന് അനുകൂലമായിട്ട് ഇതൊരിക്കലും വരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മളിങ്ങനെ ഈ ഒരു ജോബുമായിട്ട് പോകുന്നു, ഓക്കെ, നമ്മളെപ്പോഴും ഒരു രണ്ടാമതൊരു ഓപ്ഷനും കൂടെ എപ്പോഴും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇതൊരു ഫ്രീലാൻസർ ജോബ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഗുണം എന്നു വെച്ചാൽ ഇത് തന്നെയാണ്. ഫ്രീലാൻസർ ജോബ് ആയതുകൊണ്ട് നമുക്ക് ഫ്രീഡം ഉണ്ട്. അപ്പം നമ്മളിപ്പം രാ നാളെ ഓടണോ മറ്റന്നാൾ ഓടണോ ഇതെല്ലാം നമ്മളാണ് തീരുമാനിക്കുന്നത്. ടൈം കിട്ടുന്ന സമയത്ത് നമ്മൾ വേറെ ഒരു മേഖലയും കൂടെ കൂ ആലോചിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതിൻ്റെ കാരണം ഇതാണ്, അസംഘടിത മേഖലയാണ്. ഈ മേഖലയിൽ ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കുറേ എന്താ പറയുക, നൂറ് ശതമാനം നമുക്ക് നീതി കിട്ടണമെന്നില്ല. അപ്പോൾ അത് നമ്മുടെ മൈൻഡിലുണ്ടാവണം. കുഴപ്പമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you.